ചിതറയിൽ പട്ടികജാതിയിൽപ്പെട്ട പെൺകുട്ടിയെ പീഡിപ്പിച്ച പ്രതിയെ ചിതറ പോലീസ് അറസ്റ്റ് ചെയ്തു. കടയ്ക്കൽ മണലുവട്ടം പറങ്കിമാവിള വീട്ടിൽ മുഹമ്മദ് ഷിഹാസാണ് അറസ്റ്റിലായത്.
Bhima building contractors, Anchal, Agasthikode.
പെൺകുട്ടിയുമായി സൗഹൃദത്തിലായ ഷിഹാസ് പ്രണയം നടിച്ച് കുട്ടിയെ നിരന്തരം പീഡനത്തിന് ഇടയാക്കുകയായിരുന്നു. കുട്ടിയുടെ വീട്ടിൽ ആളില്ലാത്ത സമയങ്ങളിൽ വീട്ടിൽ കയറി നിരന്തരം പീഡിപ്പിച്ചു വരികയായിരുന്നു. ഷിഹാസിന്റെ വീട്ടിലും കുട്ടിയെ കൊണ്ടുവന്ന് പീഡനത്തിന് ഇരയാക്കിയിട്ടുണ്ട്. പ്രായപൂർത്തിയാകുമ്പോൾ വിവാഹം കഴിക്കാമെന്ന് കുട്ടിയെ പറഞ്ഞ് വിശ്വസിപ്പിച്ചാണ് പീഡനം നടത്തിയത്. കഴിഞ്ഞ ദിവസം മറ്റൊരു കുട്ടിയുമായി ഷിഹാസ് പ്രണയത്തിലാണെന്ന് മനസ്സിലാക്കിയ അതിജീവിത തന്നെ വിവാഹം കഴിക്കുന്നതിനെക്കുറിച്ച് ചോദിച്ചു. എന്നാൽ പെൺകുട്ടിയെ ഒഴിവാക്കാൻ ശ്രമിക്കുകയും തുടർന്ന് ഷിഹാസിന്റെ പുതിയ പെൺസുഹൃത്തിനെക്കുറിച്ച് പറഞ്ഞ് ഇരുവരും തമ്മിൽ തെറ്റുകയും ചെയ്തു. ഇതുമായി ബന്ധപ്പെട്ട് ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെട്ടതിനെ തുടർന്ന് ബന്ധുക്കൾ കുട്ടിയെ കടയ്ക്കൽ താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചു. പരിശോധനയ്ക്കിടയിൽ കുട്ടി ഡോക്ടറോട് പീഡന വിവരം പറയുകയായിരുന്നു. ആശുപത്രി അധികൃതർ വിവരം അറിയിച്ചതിനെ തുടർന്ന് കുട്ടിയുടെ മൊഴി രേഖപ്പെടുത്തിയ പോലീസ് പട്ടികജാതി പീഡന നിരോധന നിയമം, തട്ടിക്കൊണ്ടുപോകൽ തുടങ്ങി പോക്സോ വകുപ്പുകൾ ചുമത്തി അറസ്റ്റ് ചെയ്ത പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. News Keralam, കൊല്ലം.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ building contractors. കെട്ടിട നിർമ്മാണ രംഗത്ത് മുപ്പത് വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം ത്രീ ഡി പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima building contractors, Anchal, Agasthikode.
Contact nine four four seven two four four six five nine, eight nine two one eight three seven eight four seven.
Your dream, our priority. Together, we build the heart of your family's future.